അഞ്ജുവിന്റെ അച്ഛനും അമ്മയും വന്നില്ലേ?
ഓ വന്നായിരുന്നമ്മ.
എന്നിട്ടെന്താ ഇവിടെ നിന്നില്ലേ?
തിരക്കായോട് നിൽക്കാൻ പറ്റിയില്ല.
അതെ മോളെ, ഈ മോഹനും ആവണി തമ്മിൽ എന്താ ശരിക്കുള്ള പ്രശ്നം?
അപ്പോ ഏട്ടത്തി അമ്മയോടൊന്നും പറഞ്ഞില്ലേ?
ഇല്ല.
ഓ അത് ശരി. അപ്പൊ വാചകടി മാത്രമേ ഉള്ളൂ. എല്ലാം എല്ലാരോടും പറയുന്നു പറഞ്ഞിട്ട്.
എന്താ മോളെ?
ഏ ഒന്നുമില്ലമ്മ.
പറ മോളെ, ശരിക്കും അവർ തമ്മിൽ എന്താ പ്രശ്നം?
മോഹനേട്ടന് ഒരു വിലയും ഇല്ല അമ്മ. ഏട്ടത്തി മോഹനേട്ടനെ അടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പറയുന്നുണ്ട്. ഞാനാണ് ഇങ്ങനൊക്കെ ചെയ്തിരുന്നെങ്കിലേ പ്രകാശേട്ടൻ എപ്പോഴേ എന്നെ അടിച്ച് വെളിയിൽ കളഞ്ഞേനെ. അമ്മ, ഇവർക്കിടയിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
എന്ത് പ്രശ്നം?
സരസ്വതിയെ ആവണി അന്വേഷിച്ചിരുന്നല്ലോ.
എന്തിന്?
എന്തേലും ആവശ്യം കാണും, വയ്യാതിരിക്കുന്ന കൊച്ചല്ലേ, മുകളിലേക്ക് ചെല്ലേ.
മോളെ അഞ്ജു, ഞാൻ വന്നിട്ട് ബാക്കി പറയണേ.
എന്താ മോളെ പറഞ്ഞോണ്ടിരുന്നേ?
ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങളാണ് അച്ഛാ.
ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്നറിയാം. ശരിക്കും എന്താ പ്രശ്നം?
അതച്ഛാ, പ്രശ്നം എന്ന് പറയുമ്പോ ഞാൻ എങ്ങനെയാ അച്ഛനോട് പറയാ?
മോള് ധൈര്യമായിട്ട് പറഞ്ഞോ. ഏയ് പറയുമ്പോൾ എല്ലാം പറയണം. ഡിവോഴ്സ് കേസ് കൊടുത്ത കഥ, എൻ്റെ മോളെ കൊല്ലാ കൊല്ല ചെയ്ത കഥ എല്ലാം പറയണം, ഒന്നും വിട്ടുപോരുത്. എന്തേ പറയുന്നില്ലേ? അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് പൊട്ടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടല്ല. ഇനി നീ എന്തെങ്കിലും പറഞ്ഞ് ആവണിയോ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്താ നിന്നെ തല്ലാൻ പറ്റൂലെങ്കിൽ നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അച്ഛൻ്റെ രണ്ട് പൊട്ടിക്കും. എന്നിട്ട് മോളെ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ ഇതുപോലെ തല്ല് കിട്ടുമെന്ന് പറയും. വെറുതെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. മോക്ക് ഞാൻ പറയണത് മനസ്സിലാവണുണ്ടോ? ഇല്ലെങ്കിൽ മനസ്സിലാക്കണം. ആവശ്യമില്ലാതെ തന്തയെ തല്ലുകൊള്ളിക്കരുത്.
എന്താ ആവണി
എന്താ അമ്മേ?
എന്നെ വിളിച്ചു എന്ന് അച്ഛൻ പറഞ്ഞു?
അച്ഛൻ പറഞ്ഞെന്നോ? ഞാൻ വിളിച്ചെന്നോ?
ആ എന്താടി?
അമ്മയോട് ഇരിക്ക്, ഞാൻ പറയാം.
ശോ, ഞാൻ അവിടെ അത്യാവശ്യമായിട്ടൊരു കാര്യം ചെയ്തോണ്ടിരിക്കല്ലായിരുന്നോ?
അഞ്ചു പറയുന്ന നുണ കേട്ടോണ്ടിരുന്നല്ലേ?
ഓ ചുമ്മാതല്ല അച്ഛൻ ഞാൻ വിളിക്കുന്നു കള്ളം പറഞ്ഞിങ്ങോട്ട് വിട്ടത് അല്ലേ?
കള്ളം പറഞ്ഞോ? നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. എന്താ കാര്യം?
സരസ്വതി, നീ ഇപ്പൊ ഇവളുടെ അടുത്തിരി. താഴെ പലരും പലതും പറയും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എല്ലാം പറയാം, നീ ഒന്ന് അടങ്ങ്. നീ അവിടെ എവിടെയും പോയി അറ്റവും മൂലം കേട്ട് വെറുതെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കണ്ട.
എനിക്ക് ഈ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല.
തൽക്കാലം ഒരു കാര്യം മനസ്സിലാക്ക്, ആവണിയെ ഇവിടെ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ.
അതെങ്ങനെയാ? അവളുടെ വായിന്ന് വരുന്ന വർത്താനം അങ്ങനെയാണല്ലോ.
അപ്പൊ അമ്മയ്ക്ക് സ്വന്തം മോള് പറയുന്ന വിശ്വാസമില്ല, മറ്റുള്ളവർ പറയുന്ന വിശ്വാസം അല്ലേ?
ഇവളെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അഞ്ചു പല കഥകളും നിന്നോട് പറയും, അതൊന്നും നീ വിശ്വസിക്കണ്ട.
മോഹനും ഇവളെ ഇഷ്ടമല്ലേ?
സരസ്വതി, നീ കാണുന്ന ഒന്നും സത്യമല്ല. തൽക്കാലം നീ അത് മനസ്സിലാക്ക്.